വളരെ വലിയ ഗുണങ്ങളോട് കൂടിയാണ് അവർ ആദ്യത്തെ പ്രോഡക്റ്റ് തന്നെ പുറത്തിറക്കുന്നത്.
ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു പെയിന്റ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പോയ്സൺ വളരെ ലെസ്സായിരിക്കും, ഉണ്ടാവില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
മനുഷ്യജീവന് പിന്നെ ഹാനികരമായിട്ടുള്ള ഒരു ഘടകവും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഇനി മലപ്പുറത്തുകാർക്കും കുറഞ്ഞ ചിലവിൽ വീട് കളറാക്കാം. വിഷരഹിത പെയിന്റുകളുമായി കേരള പെയിന്റിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് മലപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. മക്കരപ്പറമ്പിൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. കൂടുതൽ കവറേജ് നൽകുന്നതും 40% വരെ ചിലവ് കുറയ്ക്കാൻ സാധിക്കുന്നതുമായ വിവിധ വർണ്ണങ്ങളിലുള്ള പെയിന്റുകളുടെ കമനീയ ശേഖരമൊരുക്കിയാണ് മനുഷ്യന്റെ ആരോഗ്യത്തിന് ദോഷം വരുത്താത്തതും പെയിന്റിംഗിന്റെ ചിലവ് കുറയ്ക്കുന്നതുമായ കേരള പെയിന്റിന്റെ പോയ്സൺ ഫ്രീ ശ്രേണിയിലെ രണ്ടാമത്തെ ഫാക്ടറി ഔട്ട്ലെറ്റ് കുറ്റിപ്പുറത്തിന് പുറമെ മലപ്പുറത്തും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ കവറേജും ഒപ്പം 10 വർഷം വരെ വാറന്റിയും നൽകുന്ന പെയിന്റ് മലപ്പുറം ജനത ഏറ്റെടുക്കുമെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു.
എറണാകുളത്തെ ഫാക്ടറിയിൽ നിന്ന് നിർമ്മിക്കുന്ന കേരള പെയിൻറ്റ്സ് എന്ന ഈ സ്ഥാപനം വളരെ വലിയ ഗുണങ്ങളോട് കൂടിയാണ് അവർ ആദ്യത്തെ പ്രോഡക്റ്റ് തന്നെ പുറത്തിറക്കുന്നത്. ഇതിന്റെ കവറേജ് മറ്റുള്ള പെയിൻറ്റുകളൊക്കെ അപേക്ഷിച്ച് കൂടുതലുണ്ടാവുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ വിലയും വലിയ കോമ്പറ്റീറ്റീവാണ്. 10 വർഷത്തെ ഗ്യാരണ്ടി നൽകുമെന്നാണ് ഇതിന്റെ പിന്നെ ഫാക്ടറി അറിയിക്കുന്നത്. ഒരു സംശയമില്ല, നമ്മുടെ കേരളത്തിൽ വളരെ കൂടുതൽ പെയിൻറ്റ് ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമുക്കൊക്കെ അതിന്റെ വലിയ ഗുണമുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
മലപ്പുറം ജില്ലയിൽ മുഴുവൻ ഹോം ഡെലിവറി സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് കേരള പെയിന്റ്സ് ഫാക്ടറി ഔട്ട്ലെറ്റ് തയ്യാറായിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡ് ടെക്നോളജിയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കവറേജ് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ആളുകളുടെ പെയിന്റിംഗിന്റെ ചിലവിൽ 40% വരെ കുറവ് വരുത്താൻ സാധിക്കുന്നു എന്നതും കേരള പെയിന്റിൽ നിന്നും ലഭ്യമാക്കുന്ന പെയിന്റുകളുടെ പ്രത്യേകതയാണ്. മനുഷ്യന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കാത്ത പെയിന്റുകളാണ് കേരള പെയിന്റ് തയ്യാറാക്കുന്നതെന്ന് കേരള പെയിന്റ്സ് ചെയർമാൻ ജോസഫ് ലിജോ പറഞ്ഞു.
കേരള പെയിന്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രത്യേകതയുള്ള പെയിന്റാണ്.
ഇന്ത്യയിൽ ഇതുപോലത്തെ ഒരു പെയിന്റ് ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു പെയിന്റ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് പലതിൻ്റെയും തുടർച്ചയാണ്. കാരണം ഇത് ഞങ്ങൾ കേരള പെയിന്റ് ഉണ്ടാക്കുന്ന സമയത്ത് ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. കാരണം എല്ലാവരും ഓരോരോ പ്രശ്നങ്ങൾ കാരണം, ഹാർട്ടിനായാലും കിഡ്നിക്കായാലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഞങ്ങൾ MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓർഗാനിക് ഫാമിംഗ് കോഴ്സൊക്കെ പഠിച്ചതിന് ശേഷം ഞങ്ങൾ മനസ്സിലാക്കിയത് പെയിൻറ്റിന് വലിയ ദോഷഫലങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വില കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു പെയിൻ്റ് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഞങ്ങൾ ആരോടും മത്സരത്തിനില്ല. ഇതൊരു തുടക്കമാണ്. ആരോഗ്യരംഗത്ത് ഒരു പുതിയ ഉണർവ് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പെയിൻ്റ് വഴി എങ്ങനെ മനുഷ്യൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാം എന്നുള്ള എൻ്റെ ഒരു തുടർച്ചയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കവറേജുള്ള, കൂടുതൽ ആൾക്കാർക്ക് പൈസ കുറവിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പെയിൻ്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മലപ്പുറത്ത് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ, ആദ്യം കുറ്റിപ്പുറത്ത് ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയതിന് ശേഷം രണ്ടാമത് മലപ്പുറത്ത് ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ അതിനുള്ള കാരണം വളരെ വ്യക്തമാണ്. കാരണം മലപ്പുറത്തുള്ളവർ നൽകിയ പിന്തുണ തന്നെയാണ്. മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ വളരെ വളരെ അധികം പിന്തുണ നൽകിയത് കൊണ്ട് തന്നെയാണ് മലപ്പുറത്ത് രണ്ടാമത്തെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോയ്സൺ ഫ്രീ പെയിൻ്റ് ആണെന്നുള്ളതാണ്. രണ്ടാമത് കവറേജ് കൂടുതൽ കിട്ടും, പൈസ വളരെ കുറവ് മതി. നോർമലി മറ്റുള്ള ഏത് പെയിൻ്റ് എടുക്കുമ്പോഴും ഒരു 100 ലിറ്റർ ആണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇവിടെ നമുക്കൊരു 70 ലിറ്റർ കൊണ്ട് നമ്മുടെ വീട് പണി കഴിയും, ചിലവ് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പെയിൻ്റാണ് എന്ന് ഞങ്ങൾക്ക് നിസ്സംശയം പറയാൻ പറ്റും. ഇത് മലപ്പുറത്തുള്ള മുഴുവൻ പേരും ഇതിനെ എതിരേറ്റയിലുള്ള വലിയ സന്തോഷമുണ്ട്. ഇവിടെ നിന്നാണ് മലപ്പുറം ജില്ലയിലും സമീപ ജില്ലകളിലേക്കും ഹോം ഡെലിവറി കൊടുക്കുന്നത്. എല്ലാവർക്കും ഏത് രീതിയിലുള്ള അവരുടെ ബഡ്ജറ്റിന് പറ്റിയിട്ടുള്ള പെയിൻറ്റ് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും.
പെയിന്റർമാരുടെയും തൊഴിലാളികളുടെയും ആരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന കേരള പെയിന്റ് ഒട്ടേറെ റിസർച്ചിലൂടെ ഉണ്ടായ പെയിന്റാണെന്ന് മുൻ MLA-യും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ വി ശശികുമാർ അഭിപ്രായപ്പെട്ടു.
കേരള പെയിൻറ്റ്സിൻ്റെ പുതിയ ഷോറൂം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായ MLA Manjalamkuzhi അലിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഇവർ പറഞ്ഞത്, പെയിൻറ്റർമാർക്കോ ഉപഭോക്താക്കൾക്കോ വീടോ മറ്റ് സ്ഥാപനങ്ങളോ ഉപയോഗിക്കുന്നവർക്കോ പോയ്സൺ വളരെ ലെസ്സായിരിക്കും, ഉണ്ടാവില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
അത് ശാസ്ത്രീയമായൊരു പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പെയിൻറ്റ് രൂപപ്പെടുത്തിയതെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ ലേബർ ഫ്രണ്ട്ലിയാണ്, ഹ്യൂമൻ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഈ പരീക്ഷണം നല്ല വിജയമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഭംഗിയുള്ള ചുവരുകൾ മാത്രമല്ല, ആ ചുവരുകൾക്കുള്ളിൽ ആരോഗ്യത്തിന്റെ കരുതൽ കൂടി നൽകുകയാണ് കേരള പെയിന്റ്സ്.
കേരള പെയിൻറ്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് മനുഷ്യൻ്റെ ആരോഗ്യത്തെ കണക്കിലെടുത്തുകൊണ്ട് ഒരു പെയിൻറ്റ് നമ്മുടെ രാജ്യത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദീർഘനാളത്തെ ഒരു പഠനത്തിന് ശേഷമാണ് ഞങ്ങൾ ഈ പെയിൻറ്റ് ഉപയോഗിക്കുകയും നമ്മുടെ ബന്ധപ്പെട്ട ആളുകളെ കൊണ്ടൊക്കെ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ കേരള പെയിൻറ്റിൻ്റെ എന്നോടൊപ്പം ചേരുകയും അതിൻ്റെ ഫാമിലി മെമ്പറായിട്ട് അതിൽ ഞങ്ങൾ ഉൾപ്പെടുകയും ചെയ്തത്. മാത്രമല്ല, നമുക്ക് മനസ്സിലായ ആ ഒരു മനുഷ്യനോട് ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു പ്രൊഡക്റ്റ് എന്നുള്ള നിലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ ജില്ലയിലെ ജനങ്ങളുടെ ആരോഗ്യം കൂടെ ഞങ്ങളുടെ ഒരു പ്രധാന ഘടകമായി നമ്മൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ ജില്ലയിൽ ഇങ്ങനെ ഒരു കേരള പെയിൻറ്റിനെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ പെയിൻറ്റിങ് നല്ല നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു നിത്യ ഘടകമായി മാറിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേരള പെയിൻറ്റ്സ് എന്ന് പറയുന്ന പെയിൻറ്റ് നമ്മുടെ നാട്ടിൽ ലഭ്യമാകാൻ വേണ്ടി പോകുന്നത്. ഇതിന് പിന്നെ ഈ പെയിൻറ്റിന് മറ്റ് പെയിൻറ്റിന് വ്യത്യസ്തമായ ഒരുപാട് ഗുണഗണങ്ങൾ അവർ പറയുന്നുണ്ട്. പിന്നെ മനുഷ്യജീവന് പിന്നെ ഹാനികരമായിട്ടുള്ള ഒരു ഘടകവും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. പലപ്പോഴും നമ്മൾ ഭംഗിക്കും നിറത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ മനുഷ്യന് അതിൻ്റെ ആരോഗ്യപരമായ വിഷയങ്ങൾ പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുകയാണ് ഇങ്ങനെ ഒരു ബ്രാൻഡ് നമ്മുടെ മുന്നിൽ വരുന്നത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഇനി 100 നിറം പകരാം കേരള പെയിന്റിനോടൊപ്പം. CHANNEL10 Malappuram.